ദേവയാനി. രചന ബ്ലൂ I. അവതരണം അഷിക. എത്രയൊക്കെ കരഞ്ഞിട്ടും ദേവയാനിക്ക് സമാധാനം കിട്ടിയില്ല. തലേ രാത്രി മുതൽ അവൾ കരച്ചിൽ തന്നെയായിരുന്നു. അമ്മയും നാണുമാമനും പറഞ്ഞ കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചെവിയിൽ അലയടിക്കുകയാണ്. സുധി തന്നെ ചതിച്ചു കളഞ്ഞെന്ന് അവൾക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. എത്ര പറഞ്ഞതാണ് അവനോട് തനിക്ക് പ്രേമിക്കാനോ ഇഷ്ടപ്പെടാനോ ഒന്നും വയ്യെന്ന്. അപ്പോൾ ഒരു നൂറ് വാഗ്ദാനങ്ങളും സ്വപ്നങ്ങളും തന്ന് ഒരു ജീവിതം തന്നെ കാണിച്ചു കൊതിപ്പിച്ചവൻ. അവന്റെ ആഗ്രഹങ്ങൾക്ക് മുന്നിൽ അരുതെന്ന് പറയുമ്പോൾ തന്റെ വിശ്വാസത്തെ ആത്മാർത്ഥതയൊക്കെ പറഞ്ഞ് തന്നെ തോൽപ്പിച്ചു. എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി. അതും പലവട്ടം. പാടില്ലായിരുന്നു. എന്തൊക്കെ പ്രലോഭനങ്ങളുണ്ടായാലും തനിക്ക് വേണ്ടി മരിച്ച് നശിച്ചു ജീവിക്കുന്ന അമ്മയെ മറക്കാൻ പാടില്ലായിരുന്നു. അമ്മയെ ചതിച്ചുകൊണ്ട് ഈ വീട്ടിൽ വെച്ച് പോലും അവൾ തേങ്ങിക്കരഞ്ഞു. ആ ഫോട്ടോസൊക്കെ എടുത്തു വിട്ടത് സുധി പറഞ്ഞു വിട്ട് ആരെങ്കിലും ആകുമെന്നാണ് നാണുമാമൻ പറയുന്നത്. ആയിരിക്കും. അതാവും അവന്റെ മുഖമില്ലാത്തത്. ഉള്ളത് മുഴുവൻ തന്റെ നഗ്നതയാണല്ലോ. ദേവയാനി പിന്നെയും കരഞ്ഞു. ആ ഫോട്ടോ കാണിച്ച് ആരൊക്കെയോ അമ്മയെ പണത്തിന് വേണ്ടി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടത്രേ. ഇപ്പോൾ അവൻ അവന്റെ മുറപ്പെണ്ണുമായുള്ള കല്യാണം ഉറപ്പിക്കുമ്പോൾ അമ്മ ആ കാശിനു വേണ്ടി ആരോടൊക്കെയോ കെഞ്ചുകയാണ്. ഇനി ഇന്ന് രാത്രി അവൻ കടൽ കടക്കാനായി പാക്ക് ചെയ്യുമ്പോൾ അമ്മ മകളുടെ മാനം കാക്കാൻ വേണ്ടി ആരുടെയൊക്കെയോ വിയർപ്പും രതിക്കും വേണ്ടി കിടന്നു കൊടുക്കുകയായിരിക്കും. തന്റെ ദുർവിധിയെ ഓർത്തു അവൾ പിന്നെയും പിന്നെയും തലതല്ലിക്കരഞ്ഞു. കരഞ്ഞ് കരഞ്ഞ് അവസാനം അവളുടെ മനസ്സിലെ സങ്കടങ്ങൾ ഉറച്ചു. പകരം വിദ്വേഷം നിറഞ്ഞു. പക അവളുടെ ഉള്ളിൽ ഒരു തീക്കനലായി എരിഞ്ഞു തുടങ്ങി. പ്രതികാരം ഒരു സർപ്പത്തെ പോലെ ഫണം വിരിച്ചാടി. അവൻ കീഴാട്ടുമനയിൽ കാലെടുത്തു വെച്ചപ്പോൾ കാടുപിടിച്ച തൊടിയിലുള്ള കാവും അതിലുള്ള മറഞ്ഞും ഒടിഞ്ഞും പോയ പ്രതിഷ്ഠകളുമൊക്കെ ഒന്നിളകി. മച്ചിൽ ചിതലും മാറാലയും പിടിച്ചു കടന്ന് പരദേവതാ പീഠത്തിലേക്ക് എവിടെ നിന്നോ ഒരു ചെമ്പട്ട് ചെന്ന് വീണു. അസുഖകരമായൊരു കാറ്റ് എങ്ങു നിന്നു കീഴാട്ടുമനയിലെ പടിപ്പുരയിലെ താണ്ടി കടന്നു വന്നു. അന്തരീക്ഷത്തിൽ വന്ന മാറ്റങ്ങൾ കണ്ട് സംശയിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്ന ദേവദത്തൻ തിരുമേനി പുറം തിരിഞ്ഞു നിൽക്കുന്ന ആഗതനെ സംശയത്തോടെ നോക്കി. പിന്നിൽ അയാളുടെ സാമീപ്യം അറിഞ്ഞ ആഗതൻ തിരിഞ്ഞു നിന്നു. അവനെ കണ്ട ദേവദത്തൻ സത്യത്തിൽ ഒന്ന് ഭയന്നു പിന്നിലേക്ക് മാറി. ദേവീദാസൻ, അയാൾ മന്ത്രിച്ചു. ആ, അപ്പൊ അച്ഛൻ മറന്നിട്ടില്ല. അങ്ങനെ മറക്കാൻ സാധിക്കില്ലല്ലോ. പരമ്പര നിലനിർത്താൻ നീ ഒന്നല്ലേ ഉള്ളൂ. എന്റെ അമ്മയെ കൊന്നുകളഞ്ഞില്ലായിരുന്നെങ്കിൽ ഇനിയും ഉണ്ണികൾ ഉണ്ടാവുമായിരുന്നു. ഉരുളക്കുപ്പേര് പോലെ മറുപടി പറഞ്ഞുകൊണ്ട് അവൻ ഇറയത്തേക്ക് കടന്നിരുന്നു.
എന്താ വരവിന്റെ ഉദ്ദേശ്യം? എവിടെയായിരുന്നു ഇത്രയും നാൾ? എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയില്ല. എവിടേക്കോ അലഞ്ഞു നടന്നു. പിന്നെ ജനിച്ച മണ്ണിലേക്ക് മടങ്ങാൻ ഒരു ഉൾവിളി തോന്നി വന്നു. കുറച്ചുനാൾ, അത് കഴിഞ്ഞാൽ മടക്കം. ആവട്ടെ, വിശ്രമിച്ചോളൂ. എനിക്ക് ചില കർമ്മങ്ങളുണ്ട്. ഉണ്ണിക്ക് അകത്ത് നിന്റെ ആ പഴയ അറ തന്നെ ഉപയോഗിക്കാം. ഉണ്ണി. ബാല്യത്തിലെങ്ങും കേട്ടുമറന്ന ആ പേര് ദേവീദാസനിൽ ഒരുതരം പുച്ഛമുണ്ടാക്കി. അത്താഴത്തിന് കഞ്ഞിയാണ് പതിവ്. എനിക്കൊന്നും വേണ്ട. കൂടുതൽ ചോദ്യങ്ങളോ ഉത്തരങ്ങളോ ഇല്ലാതെ അച്ഛനും മകനും രണ്ടു വഴിയെ തിരിഞ്ഞു. സമയം രാത്രിയായി. അന്നാദ്യമായി ദേവയാനിയോടൊന്നും പറയാതെ പഞ്ചമി ഇറങ്ങിപ്പോയി. അവൾക്ക് മനസ്സിലായിരുന്നു അവളുടെ മാനത്തിന് വില കൊടുക്കാൻ വേണ്ടിയാണ് അമ്മ പോകുന്നതെന്ന്. അവളുടെ ഉള്ളാകെ പുകഞ്ഞു. സുധി, നിന്നെ ഞാൻ വെറുതെ വിടില്ല, അവൾ ഭ്രാന്തമായി പുലമ്പി. എന്താണ് വേണ്ടതെന്നോർത്ത് അവൾ ഭ്രാന്തിയെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവസാനം എന്തോ കണ്ടുപിടിച്ചതുപോലെ അവളുടെ കണ്ണുകൾ തിളങ്ങി. എടാ സുധി, ഒരു വേശ്യയുടെ മകളായതുകൊണ്ടല്ലേ ഞാനും പിഴയാകുമെന്നോർത്ത് നീ എന്നെ നശിപ്പിച്ചത്, ചതിച്ചത്? എന്നിട്ട് വേശ്യയുടെ മകളെ നിനക്ക് ഒഴിവാക്കണോ അല്ലേ? വിടില്ല, ഈ വേശ്യയുടെ മകളുടെ ഭർത്താവാക്കും നിന്നെ ഞാൻ. അവൾ പെട്ടെന്ന് വാതിൽ തുറന്നു ഇരുട്ടിലേക്ക് ഇറങ്ങി നടന്നു. ഇരുളും പകലും ഒന്നും വകവയ്ക്കാതെ അവൾ ഇങ്ങോട്ടോ നടന്നു നീങ്ങി. ഒരുപാട് നടന്ന ശേഷം അവസാനം എന്തോ കിട്ടിയതുപോലെ അവൾ ഒരു വിജയച്ചിരി ചിരിച്ചു. ആ നിലാവിൽ ആരെയും ഭയപ്പെടുത്തുന്ന കിഴക്ക് ദിക്കിലേക്ക് അവൾ ആവേശത്തോടെ നോക്കി. കീഴാട്ടുമന, അവൾ മന്ത്രിച്ചു. പിന്നെ കൂടുതൽ ശക്തിയോടെ മുന്നോട്ടേക്ക് നടന്നു. ആ പടിപ്പുര താണ്ടി അവൾ ചെന്നപ്പോഴേക്കും അവളുടെ ധൈര്യം കുറച്ചൊക്കെ പോയിരുന്നു. ഇനി എന്തെന്ന ശങ്ക അവളെ തളർത്തി. എന്നാൽ ആ നിലാവിൽ അലസമായ ധാവണിയും ധരിച്ച് പാറിപ്പറന്ന മുടിയാകെ ചെന്ന് അവളെ വിടർന്ന കണ്ണുകളോടെ നോക്കിയ ആളെ അവൾ കണ്ടില്ല. മുന്നിൽ കണ്ട വെളിച്ചം നോക്കി അവൾ ചെന്നു. മുന്നിൽ കണ്ട കാഴ്ച കണ്ട് ഭയന്ന് അവൾ നിലവിളിക്കും മുമ്പേ ഒരു കൈ അവളുടെ വായിൽ അമർന്നു. സംഭവിച്ചതെന്തെന്നറിയും മുമ്പേ അവളുടെ ശിരസിൽ ഒരു ദണ്ഡമർന്നു. അവൾ ബോധം മറഞ്ഞ് പുറകിലേക്ക് വീണു. ബലിഷ്ഠമായ രണ്ട് കൈകൾ അവളുടെ മാദകമേനി കോരിയെടുത്തു. തൻ്റെ മെത്തയിൽ ലാസ്യമായി കിടക്കുന്ന പെണ്ണിനെ ദേവീദാസൻ ആപാദചൂഡം നോക്കി. ശരിക്കും ദേവത തന്നെ ഇവളാരായിരിക്കും എന്നവനോർത്തു. പിന്നെ അവളുടെ അഴകിലേക്ക് അവൻ കണ്ണോടിച്ചു. റോസാപ്പൂദളങ്ങൾ പോലുള്ള കാൽവിരലുകളും വെളുത്ത പാദസരം ചേർന്ന് കിടക്കുന്ന വെളുത്ത കണങ്കാലുകളും അവളുടെ മഞ്ഞപ്പാവാടയ്ക്ക് താഴെ അവൻ കണ്ടു. ഒതുങ്ങിയ അരക്കെട്ടും ചന്തമുള്ള അണിവയറിൻ്റെ മാറ്റുകൂട്ടാൻ ആഴമേറിയ പൊക്കിൾ ചുഴിയും.
നിറഞ്ഞ ആണിനെ ഭ്രമിപ്പിക്കുന്ന മാറിടങ്ങളും വെളുത്ത നീണ്ട കഴുത്തും പാതി വിടർന്ന ചുണ്ടുകളും ശോണിമ പരന്ന കവിളിണകളും എല്ലാത്തിനും മുകളിൽ അവിടെ പടർന്നു വിടർന്നു കിടക്കുന്ന കാർമേഘക്കെട്ടുപോലുള്ള അവളുടെ മുടിയിഴകളും എല്ലാം ദേവീദാസൻ സാകൂതം നോക്കി. കൊള്ളാം, വർഷങ്ങൾ നീണ്ട എൻ്റെ ബ്രഹ്മചര്യം ത്യജിക്കാൻ പര്യാപ്തമായ പെൺ സൗന്ദര്യം, അവൻ പറഞ്ഞുകൊണ്ടൊന്ന് മന്ദഹസിച്ചു. ഇല്ലത്ത് വന്നൊരു കുളിയും കഴിഞ്ഞ് വെറുതെ കിടക്കുമ്പോഴാണ് മുറ്റത്തൊരു ശബ്ദം കേട്ടത്. രാത്രിയിൽ അവിടെ എന്ത് എന്നുള്ള ആകാംക്ഷയിൽ നോക്കിയപ്പോഴാണ് കണ്ടത് അച്ഛൻ തീർത്ത വലിയ മന്ത്രക്കളം. അതെന്തെന്ന് ചിന്തിക്കുമ്പോഴേക്കും കണ്ടു മോഹകുണ്ടത്തിൽ നിന്നും ഉയർന്നു വന്ന ഏതോ ഒരു മൂർത്തിയെ. അച്ഛൻ തിരുമേനി താൻ ചൊൽപ്പടിക്ക് നിർത്തിയിരിക്കുന്ന ദുർമൂർത്തികൾക്ക് കാമപൂരണം നടത്താനുള്ള തയ്യാറെടുപ്പിലാണെന്ന് മനസ്സിലായി. എന്നിട്ടും കാണരുതെന്നോർത്തിട്ടും കണ്ണുകളെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. മന്ത്രക്കളത്തിലേക്ക് നഗ്നയായി ഇറങ്ങി വരുന്ന ആ ദേവതയെ കണ്ട മാത്രയിൽ തന്നെയാണ് പടി കടന്നു വരുന്ന ഇവളെ കണ്ടത്. ഉടനെ ഇവൾക്കരികിൽ ചെന്നു. മന്ത്രക്കളത്തിലെ കാഴ്ച കണ്ട് ഭയന്ന് കരയാൻ നോക്കിയ അവളെ ചെറിയൊരു പ്രയോഗത്തിലൂടെ എത്തിച്ചു. ഇനി തനിക്കും കാമപൂർത്തീകരണത്തിനുള്ള സമയമാണ്. ദേവീദാസൻ സ്വയമേ ചിരിച്ചു. അയാളുടെ കണ്ണുകൾ അവളെ വശ്യമായി നോക്കി. അവൻ തൻ്റെ ചൂണ്ടാണി വിരൽ കൊണ്ട് അവളുടെ നെറ്റിയിലൂടെ നീണ്ട നാസികയിലും പിന്നെ തുടുത്ത ചുണ്ടുകളിലും തലോടി. ശേഷം അവളുടെ കീഴ്ചുണ്ട് അയാൾ തൻ്റെ വിരലുകളാൽ വലിച്ചു പിടിച്ചു മൃദുവായി ചുംബിച്ചു. ഒരു പനിനീർ പുഷ്പത്തിൽ നിന്നും മധു നുകരുന്ന വണ്ടിനെ പോലെയായിരുന്നു ദേവീദാസനപ്പോൾ. ദേവയാനിയോ അയാൾക്കാവോളം മധു പകരുന്ന ഒരു പനിനീർ പുഷ്പവും. അർദ്ധമയക്കത്തിലും അയാളുടെ ദീർഘമായ ചുംബനത്തിൽ അവളിലെ പെണ്ണുണർന്നു. അവളിൽ നിന്നും നേർത്ത ശിൽക്കാര ശബ്ദങ്ങൾ ഉണർന്നപ്പോൾ അവനിൽ ആവേശം നിറഞ്ഞു. മൃദുവായ ചുംബനം കൂടുതൽ ആഴമേറി. അവളുടെ നാവും ദന്തനിരയുമൊക്കെ അവൻ്റെ നാവിനാൽ തഴുകി. പരസ്പരം രുചി പകർന്ന് ചുംബിച്ച് അവൻ പിന്മാറി. അവളുടെ ലാസ്യഭംഗി ഒരിക്കൽ കൂടി കണ്ടുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവൻ്റെ ചൂടുള്ള നിശ്വാസം തട്ടിയപ്പോൾ ദേവയാനി ഒന്ന് പുളഞ്ഞു. അവൻ മെല്ലെ കഴുത്തിൽ നുണഞ്ഞുകൊണ്ട് അവളുടെ ധാവണി എടുത്തു മാറ്റി. ഗോതമ്പ് നിറമുള്ള അവളുടെ മാറിടങ്ങളുടെ ഭാഗമായ ആ കാഴ്ച അവനിൽ കാമോന്മാദമുണ്ടാക്കി. അവൻ അവളുടെ ദേഹമാകെ നുണഞ്ഞു ചുംബിച്ചു. അവൻ്റെ കൈവിരലുകൾ അതിവേഗം അവളുടെ മൃദുലതകളെ സ്വതന്ത്രമാക്കി. അവന് മുന്നിൽ കണ്ട അവളുടെ നഗ്നത അവനിലെ പുരുഷനെ വല്ലാതെ ഉത്തേജിപ്പിച്ചു.
അവൻ തൻ്റെ കരങ്ങളാൽ അതിലൊന്നിനെ തഴുകിയപ്പോൾ അവളൊന്ന് നിരങ്ങി. അവൻ്റെ വിരലുകൾ അവയൊന്നിൽ വളരെ മെല്ലെ ചിത്രങ്ങൾ എഴുതിയപ്പോൾ അവളാകെ പൂത്തുലഞ്ഞിരുന്നു. അവൻ മെല്ലെ കൈകൾക്ക് പകരം തൻ്റെ ചുണ്ടുകൾ കൊണ്ട് കളമെഴുതി. അവൻ്റെ ഉമിനീരിൻ്റെ നേർത്ത നനവിൽ ദേവയാനി ആകെ കുളിർന്നു. അവൾ സ്വയം അറിയാതെ തൻ്റെ കരങ്ങളാൽ ദേവീദാസനെ തന്നിലേക്ക് അമർത്തി. അവരുടെ നഗ്നമായ ഉടലുകൾ പരസ്പരം ഇളം ചൂട് പകർന്നപ്പോൾ അവളുടെ വിരലുകൾ അവൻ്റെ പൂനൂലിൽ കൊരുത്തു. അവനൊരു പൈതലിനെ പോലെ അവളുടെ മാറത്തെ മണിമുത്തിനെ മെല്ലെ കടിച്ചു നുണഞ്ഞു. അവളാകട്ടെ അവനെ പിന്നെയും പിന്നെയും തലോടി തന്നിലേക്ക് കൂടുതൽ ചേർത്തു. അവളുടെ ഇരുമാറുകളെ അവൻ തൻ്റെ കൈകൾ കൊണ്ടും ചുണ്ടുകൾ കൊണ്ടും മാറി മാറി ഓമനിച്ചു. അവളാകട്ടെ അർദ്ധമയക്കത്തിലും അവൻ നൽകിയ അനുഭൂതിയിൽ അലിഞ്ഞു തുടങ്ങി. അവൻ്റെ കൈകൾ അവളുടെ മാറിൽ നിന്നും താഴേക്കിഴഞ്ഞു. അവളുടെ അണിവയറിലും പൊക്കിൽ കുഴിയിലും അവൻ്റെ വിരലുകൾ എന്തോ തിരഞ്ഞു. മെല്ലെ അവിടെ നിന്നും പോയി ആ വിരലുകൾ അവളുടെ പാവാടയെ വലിച്ചെറിഞ്ഞു. അവളുടെ പെൺമയിലേക്ക് അവൻ തേടിയെത്തി. അവൻ്റെ കൈകൾക്ക് പിന്നാലെ അവനിലെ പുരുഷനും അവളിലെ പെണ്ണിനെ അറിഞ്ഞു. അവളിലെ ആഴങ്ങളിലേക്ക് ഉയർന്നു താന്ന് അവൻ തൻ്റെ പൗരുഷം പൂർത്തീകരിക്കുമ്പോൾ അവൾ ചെറുനോവോടെ അവനെ പുണർന്നു കടന്നു. തൻ്റെ ബ്രഹ്മചര്യം വെടിഞ്ഞ ശേഷം ദേവീദാസൻ ദേവയാനിയിൽ നിന്നും എണീറ്റു. അവളെ വസ്ത്രങ്ങൾ ഉടുപ്പിച്ചതിനു ശേഷം അവളെ പടിപ്പുരയിൽ കൊണ്ടുപോയി കിടത്തി തറവാടുകളും ലക്ഷ്യമാക്കി നടന്നു. അതേസമയം തന്നെ മന്ത്രക്കളത്തിൽ താൻ ആവാഹിച്ചു വിളിച്ചു വരുത്തിയ ദേവതകളുടെ കാമം ശമിപ്പിച്ച് അവരെ യാത്രയാക്കിയ ശേഷം തളർന്നിരിക്കുകയായിരുന്നു ദേവദത്തൻ. പെട്ടെന്ന് മയക്കം വിട്ടെണീറ്റ ദേവയാനി താൻ എവിടെയാണെന്ന് വിസ്മരിച്ചു പോയിരുന്നു. താൻ കീഴാട്ടുമനയിലാണെന്ന് അവൾ തിരിച്ചറിഞ്ഞപ്പോഴാണ് കഴിഞ്ഞുപോയ സംഭവങ്ങൾ അവൾക്ക് ഓർമ്മ വന്നത്. സുധിയോടുള്ള പ്രതികാരം ചെയ്യാനായി ഇവിടുത്തെ തിരുമേനിയോട് സഹായം ചോദിക്കാനായി വന്നതും പടിപ്പുര കടന്നപ്പോൾ മന്ത്രക്കളവും ഹോമവും ആ തീയിൽ നിന്നും വന്ന പെണ്ണിനെയൊക്കെ കണ്ടതൊക്കെ അവൾക്കൊരു മിന്നായം പോലെ ഓർമ്മ വന്നു. പിന്നെ നടന്നതോ ദേവീദാസനുമായി ഉണ്ടായതോ ഒന്നും അവൾക്ക് ഓർമ്മയില്ലായിരുന്നു.
നേരം പുലരാറായി എന്ന് തോന്നിയപ്പോൾ ഉടനെ വന്ന കാര്യം സാധിക്കാനായി അവൾ മനയുടെ ഉമ്മറത്തേക്ക് പോയി. അവിടെ കർമ്മങ്ങൾക്ക് ശേഷം പോകാൻ തുടങ്ങുകയായിരുന്നു ദേവിദത്തൻ. തിരുമേനി, തിരുമേനി, രക്ഷിക്കണേ! പിന്നിൽ നിന്നും കേട്ട ആ കുയിൽനാദം കേട്ട് ദേവദത്തൻ തിരിഞ്ഞു നോക്കി. മുറ്റത്തു നിൽക്കുന്ന അപൂർവ സുന്ദരിയെ കണ്ട് അയാളുടെ കണ്ണുകൾ വിടർന്നു. സ്ഥാനം തെറ്റിക്കിടക്കുന്ന വസ്ത്രങ്ങൾക്കിടയിൽ കണ്ട അവളുടെ യൗവനം അയാളുടെ കഴുകൻ കണ്ണുകളിൽപ്പെട്ടു. തുടരും.